ഇനി നമുക്ക് ബീഫ് വരട്ടിയതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിൽ, വിറകടുപ്പിൽ ചട്ടിയിൽ വെച്ചിട്ട് നല്ലോണം അത് തീയൊക്കെ കത്തിച്ച് ചെറിയ തീയിലിട്ടിട്ട് നമുക്കത് വരട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ബീഫൊക്കെ കഴുകിയിട്ട് നമുക്കൊരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടതൊരു വലിയൊരു സബോള, അത് ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തക്കാളി, നല്ല വലുതാച്ചെങ്കിൽ ഒന്നെടുത്താൽ മതി, ചെറുതാച്ച രണ്ടെണ്ണം എടുക്കുക. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് അതും നമുക്ക് നടുകീറിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല, ഇതൊക്കെ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നും നമുക്കിത് വാട്ടണില്ല. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് പൊടികളാണ്. ഒരു രണ്ട് വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടി കുറച്ച് ഇട്ട് കൊടുക്കണുള്ളൂ, നല്ല നീറി പിടിക്കണ ഒരു എരിവുള്ള മുളകും പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂണ് ഉലുവ, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചും ചതച്ച് പേസ്റ്റ്, പിന്നെ കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂണ് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണതിനുള്ളത് നമുക്ക് വേറെ എണ്ണ ഒന്നും നമുക്ക് ഒഴിക്കണില്ല. ഇനി കല്ലുപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടിപ്പിട്ടോളെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതൊക്കെ ഒന്ന് നല്ലോണം കൈ വെച്ച് തിരുമ്പിയിട്ടൊന്ന് മയം വരുന്ന വരെ നമുക്കത് തിരുമ്പി കൊടുക്കണം. കയ്യിലോണ്ടൊന്നും ഇളക്കരുത്, ഇതേപോലെ കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കണം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച കാരണം കൊണ്ട് നമുക്കൊന്ന് തിരുമ്പുമ്പോൾ നല്ല മണം ഉണ്ടാവും, നല്ലൊരു മയവും വരും ചെയ്യും. അപ്പോൾ ഇതെല്ലാ ഭാഗത്തൊക്കെ എത്തിയെന്ന് നമുക്ക് അറിയാം അങ്ങനെ തിരുമ്പിയാൽ. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇതേപോലെ തിരുമ്പി കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ട് ആവുക കാരണം കൊണ്ട് കൂടുതൽ വെള്ളമൊന്നും വേണ്ട. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തീയും മതി. അപ്പോൾ തന്നെ ഇങ്ങനെ കിടന്നിട്ട് തന്നെ കണലിൽ കിടന്നിട്ട് ഇങ്ങനെ നല്ലോണം ഇത് നല്ലോണം വരട്ടിയ പോലെ ആവും. കളറൊക്കെ മാറി നല്ലൊരു കാണാൻ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് ഗ്യാസമ്മ വെച്ചാലോ കുക്കറിൽ വെച്ചാലോ ഒന്നും ഇതിൻ്റെ ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നമുക്കത് അടുപ്പത്ത് വെച്ച് വിറകടുപ്പിൽ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്കങ്ങനെ കണലിൽ കിടന്നിട്ട് നമുക്കിങ്ങനെ വെന്തോളും.
അപ്പോൾ ഇതുപോലെ ബീഫ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ബീഫ് വാങ്ങുമ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങൾ കാണുമ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ വീഡിയോസ് എല്ലാവരിലും എത്തുള്ളൂ. അപ്പോൾ ഇത് കാണുന്നവർ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പം ഞാൻ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ബീഫൊക്കെ ഇവിടെ വെള്ളമൊക്കെ വറ്റി ഇതേപോലെ ആവും. കണലിൽ കിടന്നിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും വേണം. ഇനി നമുക്ക് ഇതേപോലെ ആയാൽ അടുപ്പത്ത് നിന്ന് ഇറക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്ക് വിതറി കൊടുക്കണം. നമുക്കിത് വീഡിയോയിൽ കണ്ടില്ല ഇട്ടത്. അപ്പം നിങ്ങൾ ഇതേപോലെ ബീഫ് വെക്കുമ്പോൾ ഇറക്കി വെച്ചാൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം, കുറച്ച് കുരുമുളക് പൊടി നമുക്കിതിന് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.